വേടൻ വന്നു, എന്താണ് കേരളത്തിൽ ജനസാഗരം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേടനെ കുറിച്ച് ഒരു ഐഡിയും ഒരു വിവരവും ഒന്നും അറിയാത്തവരുണ്ട്. വേടൻ ആരാണെന്ന് പോലും അറിയാത്ത നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
അതിന് നീ ഏതാടാ? നിന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോടാ. എവിടുന്നൊക്കെയോ ഓരോ ദിവസം ഓരോ വേട്ടാവളിയന്മാരിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നുള്ളതാ. വേടനെ ചൊറിയണം, നാലാൾ അറിയണം, വേറെ ആഗ്രഹമൊന്നുമില്ല. എന്തായാലും നാലാളെ അറിയിച്ചു കൊടുക്കാല്ലേ? കേക്കാം.
ഞാൻ വന്നത് വേടന്റെ പാട്ട് കേട്ടോ നിങ്ങള്? ഞാൻ ചെറമനല്ല, പുലയനല്ല, പാണനല്ല. അല്ല, ഇതിലൊക്കെ ജനിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ലല്ലോ. ഈ ഒരു ഇതില് ജനിക്കാനൊന്നും എനിക്ക് ഭാഗ്യം കിട്ടിയില്ലല്ലോ.
<laughs> അതിന്റെ അർത്ഥം മനസ്സിലായില്ല എല്ലാവർക്കും? ഇതിലൊന്നും എനിക്ക് ജനിക്കാൻ ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്നുള്ളത്. അവിടെ കുടുംബത്തിൽ പോയി ചോദിച്ചോക്ക്, ഏതിലാ ജനിച്ചതെന്ന്. ചിലപ്പോ കണ്ടെത്താൻ ചിലപ്പോ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഏതിലാ ജനിച്ചതെന്ന് പോലും അവന് വലിയ പിടിയില്ല. അമ്മാതിരി കൺഫ്യൂഷനാണ് അവൻ. എന്തായാലും അവിടെ പോയി ചോദിച്ചോക്ക്, ചിലപ്പോ പറഞ്ഞു തരൂട്ടാ.
ഭാഗ്യം കിട്ടിയതാണെങ്കിൽ എനിക്കിന്ന് ഗവൺമെന്റ് ജോലി കിട്ടിയേനെ, റേഷൻ കാർഡിൽ നല്ല അടിപൊളി എന്താണ് കൂടുതൽ അരി കിട്ടിയേനെ, ധാന്യ വസ്തുക്കൾ കിട്ടിയേനെ. അല്ല, ഇതിലൊക്കെ ജനിച്ചാൽ ഇപ്പൊ എന്താ കുഴപ്പം? അവരൊക്കെ മനുഷ്യരല്ലേ?
ഇതിലൊക്കെ ജനിച്ചാൽ എന്താ കുഴപ്പം? ഒരു മനുഷ്യരല്ലേ? അത് നല്ല വാക്കാ. പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്ക് താൻ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അതിൽ ജനിച്ച ആളുകൾക്കൊക്കെ നല്ല ജോലി കിട്ടിയേനെ. നീ ഒന്ന് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് എത്ര SC ST വിഭാഗത്തിലെ ആളുകളാണ് ഗവൺമെന്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതെന്നൊന്ന് കണ്ടെത്തി പറയണേ. അതുകൂടാതെ തന്നെ ദേവസ്വം ബോർഡിലും മറ്റുള്ള ബോർഡുകളിലൊക്കെ എത്ര SC STകൾക്കാണ് ജോലിയുള്ളതെന്ന് പറയണം കേട്ടോ. ഇപ്പൊ എന്റെ നാട്ടിൽ തന്നെ ഇപ്പൊ ഒരുപാട് ആളുകളുണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. ഇവർക്ക് എല്ലാവർക്കും ഗവൺമെന്റ് ജോലിയാണ് കിട്ടുന്നത്. അതായത് ഇവിടെയുള്ള ജനറൽ വിഭാഗങ്ങൾക്കൊന്നും ജോലി കിട്ടുന്നില്ല, മുഴുവൻ കിട്ടുന്നത് SC STക്കാണ് എന്നാണ് ചേട്ടൻ പറയുന്നത്. എന്താ ചെയ്യാ, കേക്കാം.
മനുഷ്യന്മാരുടെ ഓരോ ജാതി തിരിച്ചതില് ഈ ജാതിയിൽ പെടാത്തതിലാണ് എനിക്ക് വളരെ വിഷമം. കാരണം നല്ല ജോലി കിട്ടും വേഗം, അത്ര ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും അവർക്ക് ജോലി വേഗം കിട്ടും.
നിന്റെ എടുത്തു വെച്ചിട്ടുണ്ട് അവിടെ ജോലി. ഇവിടെ SC ST ആയി ജനിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഇവിടെ ജോലി ഇങ്ങനെ മോനെ പറഞ്ഞിട്ട് കൊണ്ടു തരിക എന്നാ പറയുന്നത്. അതായത് അർഹതയില്ലാതെ SC ST ആളുകൾക്ക് ജോലി കൊടുക്കുന്നതെന്ന് പറഞ്ഞ അർഹതയില്ലാതെ എന്നാണ് ഈ നാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ കുടുംബത്തിൽ നിന്നാണല്ലോ ഈ ജോലിയൊക്കെ എടുത്തു കൊടുക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ച് PSC ഒക്കെ എഴുതി അല്ലെ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ടാണ് എല്ലാവർക്കും ജോലി കിട്ടുന്നത്. പല ആളുകളുടെ ഒരു ധാരണയാണ് സംവരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു തേങ്ങാക്കൊലയാണെന്നുള്ളത്. അവിടെ 50% ജനറൽ കാറ്റഗറിക്ക് സംവരണം ഉണ്ട്. അതിനെക്കുറിച്ച് നിനക്ക് എന്ത് ബോധാണുള്ളത്? ഇനി സംവരണത്തെ കുറിച്ചിട്ട് അറിയില്ലെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ഒരു കോളേജിലെ NSS കോളേജാ, NSS കോളേജിൽ പോലും സംവരണം ഉണ്ട്, SC STക്ക് സംവരണം ഉണ്ട്. പക്ഷെ ഒരു സീറ്റിൽ പോലും ഇല്ല. സൈഡിൽ നിങ്ങൾ കാണുന്നില്ലേ, മുഴുവൻ ആരാ? അതാ അവരാ. ഇനി അടുത്ത് ഞാൻ പറഞ്ഞുതരാം. മൊത്തം ഈഴവർക്ക് 14% സംവരണം ഉള്ളത്, മുസ്ലിങ്ങൾക്ക് 12%, പിന്നെ സവർണ സംവരണം എന്ന് പറയുന്നത് 10%, പട്ടികജാതി 108 ജാതി ഉണ്ട് എന്നാ പറയുന്നത്. അതിൽ 8% അവർക്കുള്ളത്. പട്ടികവർഗത്തിന് 2%, നാടാർ ക്രിസ്ത്യൻ 2%, ലാറ്റിൻ ക്രിസ്ത്യൻ 4%, പരിവർത്തിത ക്രിസ്ത്യൻ 1%, വിശ്വകർമ്മ 3%, മറ്റു പിന്നോക്ക ജാതി 3%. തീർന്നിട്ടില്ല, നമുക്കിനി വേറൊരു ലിസ്റ്റും കൂടിയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു ലിസ്റ്റാണേ. ആകെ ജീവനക്കാര് 6120, ആകെ മുന്നോക്കക്കാര് 5870, നായര് 5020, ബ്രാഹ്മണര് 850, ഈഴവര് 207, ദളിതുകൾ പരമാവധി 20 പേര്. SC STക്ക് ജോലി ഇങ്ങനെ വാരിക്കോരി കൊടുത്തോണ്ടിരിക്കുകയാണ് ഈ സർക്കാർ. PSC പോലും എഴുതണ്ട, SC ആയി ജനിച്ചാ മതി, പിറ്റേ ദിവസം തന്നെ അങ്ങ് വാരിക്കോരി PSC ജോലി അങ്ങോട്ട് കൊടുക്കുകയാണ് ഗവൺമെന്റ് പല മേഖലയിലും. എന്റെ പൊന്നു മോനെ, ഇപ്പോൾ ഏകദേശം 1 ലക്ഷത്തിന് പുറമെ, ഏറ്റവും ചെറിയ കണക്ക് 1 ലക്ഷത്തിന് പുറമെ നികത്താതെ കിടക്കുന്ന തസ്തികകളുണ്ട്. SC STകൾക്ക് വേണ്ടിയുള്ളതാ നികത്താതെ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് വളരെ കുറവാണ്. യഥാർത്ഥ കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്കുണ്ട്. ഇന്ത്യൻ റെയിൽവേയിലടക്കണ്ടോ ലക്ഷക്കണക്കിനാണ് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. മുന്നോക്ക വിഭാഗക്കാർ മാത്രമുള്ള അവിടെയൊക്കെ. SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സംവരണത്തിലൂടെ കിട്ടുന്ന സീറ്റിന്റെ കഥയാണ് ഞാൻ പറയുന്നത്. എന്താ ഇവനൊക്കെ പറയാ? ഇവനൊക്കെ എന്ത് തേങ്ങയാണ് തിന്നുന്നൊരു പിടുത്തവുമില്ല. ബോധമില്ല എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവനൊക്കെ. ഓക്കെ, തുടർന്ന് കേൾക്കാം.
അതുപോലെ തന്നെ എവിടെ പോയാലും അവർക്കാണ് പ്രിവിലേജ് കൂടുതൽ അല്ലേ? ആ ജാതിയിൽപ്പെട്ട ആൾക്കാർക്കാണ് പ്രിവിലേജ് കൂടുതൽ.
അതെ അതെ അതെ. ഒരു പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്നൊരു പെൺകുട്ടിയെ, ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും കഥ അറിയാം, കള്ളിയാണ് എന്ന് നുണപ്രചരണത്തിലൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് വരുത്തി ബാത്റൂമിലെ വെള്ളം കുടിപ്പിക്കാൻ നിർബന്ധിപ്പിച്ച പോലീസുകാർ. അതായത് പോലീസ് സ്റ്റേഷനിൽ പോലും ഈ രീതിയിലാണ് അടിച്ചമർത്തലുകളാണ്. നിനക്കൊന്നും അറിയില്ലടാ മോനെ, നീ ഒന്നും അറിയാതെ കിടന്ന് കൊണക്കല്ലേ, നീ മഞ്ഞപ്പിത്തം ബാധിച്ച് കിടക്കുന്ന ഒരാളാണ്. അതായത് നീ അവരുടേത് മറ്റേതും കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് നിനക്കൊക്കെ മഞ്ഞപ്പിത്തം പിടിച്ചതുപോലെ തന്നെയാ തോന്നുന്നു. വേടന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ചൊറിച്ചിൽ കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് തമ്പുരാക്കന്മാരുടെ എണ്ണം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തമ്പുരാക്കന്മാരുടെ ഒക്കെ ഒരു പഴയ കഥ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയ കോമഡി. ഇവനിപ്പോ പറഞ്ഞല്ലോ എനിക്ക് പുലയനും പറയനും പാണനൊക്കെ ആവാൻ കഴിയാത്തതിൽ സങ്കടമുണ്ട് എന്നുള്ളത്. ശരിക്കും അന്വേഷിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് കൃത്യമായിട്ട് ഇതാണ് ഞാനെന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിലാണ് എന്നുള്ളതാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ കോമഡി. കൊള്ളാടാ, കൊള്ളാം.
ഗവൺമെന്റുകാരും നാട്ടുകാരും നമ്മുടെ എല്ലാവരും കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയുള്ള ജാതി. എന്നിട്ട് പുലനല്ല ജർമ്മനല്ല വാണനല്ല എന്ന് പാടിക്കഴിഞ്ഞാൽ എന്താ കാര്യം?
അപ്പൊ അവനേതാ, വേടനേതാ? എനിക്ക് മനസ്സിലാവും. അവനൊന്നും അല്ലെങ്കിൽ ഏതാണ്?
ഏതോ ഒരു നാറി അവിടെ കിടന്നിട്ട് കാക്ക കാക്ക പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇവനേതാന്ന് ഇവന് തന്നെ അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, എടാ നാറി, നിന്നെ ആർക്കും അറിയില്ല, വേടനെ എല്ലാവർക്കും അറിയാം. നീ ഏതാന്ന് നിന്നോടാണ് ഞങ്ങൾ ചോദിക്കേണ്ടത്. നീ ഏതാടാ, നീ ഏതാടാ? അതേ ചോദ്യം അങ്ങോട്ടാ ചോദിക്കാനുള്ളത്. വേടന്റെ പേര് പോലും ഉച്ചരിക്കാനുള്ള ഒരു യോഗ്യത നിനക്കൊന്നും ഇല്ലടാ. നീ ഈ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യം അറിയുന്നില്ലടാ. നീ ഒരു ദിവസം ഒരു തവണയെങ്കിലും ഏതെങ്കിലും ഒരു ന്യൂസ് ചാനൽ ഒന്ന് കാണടാ. ആ ജനം ചാനൽ പോയി കാണാൻ നിൽക്കല്ലേ. മറ്റുള്ള മാനുഷിക പരിഗണനയുള്ള ജാതിയെയും മതത്തെയൊന്നും തമ്മിലടിപ്പിക്കാത്ത ഏതെങ്കിലും ഒരു ചാനൽ കാണ്. ഇനി ഒന്നല്ല, ഒരു നാലെണ്ണം കാണ്. എല്ലാ ചാനലും ചിലപ്പോ ഒരു വാർത്തയെങ്കിലും ഉണ്ടാവും ദളിതന്റെ മേലുള്ള ഈ അഴിഞ്ഞാട്ടം എന്നുള്ളത്. പിന്നോക്ക വിഭാഗക്കാരനായി ജനിച്ചു കഴിഞ്ഞാൽ എല്ലാം കിട്ടുന്നു എന്നാ ഇവൻ പറയുന്നത്. കൊള്ളാം. ഇവന്റെ കുറെ ഉദാഹരണങ്ങളുണ്ട്, അതാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി കിടക്കുന്നത്.
ഒരു സ്കൂളിൽ പോയി ചേർക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചോദിക്കുന്നത് ജാതിയാണ്, അല്ലേ? അപ്പൊ ഈ ഒരു ജാതിയിൽ പെടുന്ന ആൾക്കാരനെ ഏറ്റവും, ഞാൻ പെട്ടില്ലല്ലോ, എനിക്ക് ഒരു ഗവൺമെന്റ് ജോലിയോ അല്ലെങ്കിൽ റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ അതിന് നമുക്ക് എവിടെയാണോ മുൻഗണന അവിടെ എല്ലായിടത്തും ഗവൺമെന്റ് ജോലിക്കാർ അവിടെ മുൻഗണനയാണ്, സ്കൂളുകളിൽ മുൻഗണനയുണ്ട്, കോളേജുകളിൽ മുൻഗണനയുണ്ട്, സീറ്റ് പ്രശ്നത്തിന് മുൻഗണനയുണ്ട്. അങ്ങനെ എല്ലാത്തിനും മുൻഗണനയുള്ള ആൾക്കാരാണ് ഇവര്.
കേട്ടില്ലേ? എല്ലാത്തിലും മുൻഗണനയുള്ള ആളുകളാണ് ഇവര്. ആ രീതിയിലാണ് പറയുന്നത്. അതായത് വേർതിരിച്ച് കാണണം എന്ന് തന്നെയാണ് ഈ നാറി പറഞ്ഞത്. സ്കൂളിൽ ചേർക്കണ സമയത്ത് നീ വേണമെങ്കിൽ കൊടുത്താൽ മതി ജാതിയുടെ കോളം തന്നെ. ജാതി വേണ്ട എന്ന് തീരുമാനിക്കാൻ ഏതൊരു മനുഷ്യനും കഴിയും എന്നുള്ളതാ. പക്ഷെ അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ട സമയത്ത് ഇങ്ങനെ ഊളത്തരം പറയല്ലേ മോനെ, ഇത് വളരെ വളരെ മോശമാണ്. അതായത് എവിടെ കയറി ചെന്നാലും SC ST വിഭാഗത്തിലുള്ള ആളുകൾക്ക് ജോലിയാണെന്നാ പറയുന്നത്. എന്ത് മറ്റേടത്ത ഡയലോഗാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കണക്കുകൾ ഞാൻ പറഞ്ഞുതരാം. രാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റില് ഉദ്യോഗം 49, മുന്നോക്കക്കാര് അതില് 39, 4 SC ST വിഭാഗം, OBC 6%. അടുത്തത് നോക്കാം നമുക്ക്. മുന്നോക്കക്കാരങ്ങൾ പ്രത്യേകം എടുത്ത് നോക്കണം കേട്ടോ. ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റ് 7 സീറ്റാണുള്ളതിൽ മുന്നോക്കക്കാര് 7 എണ്ണം ഉണ്ട്, ബാക്കിയുള്ള ആർക്കുമില്ല. ക്യാബിനറ്റ് സെക്രട്ടറിമാര് 20 ഉദ്യോഗം ഉള്ളതിൽ 17 മുന്നോക്കം, 1 SC ST, 2 OBC. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഉദ്യോഗം 35 ആണ്, മുന്നോക്കക്കാര് 31, 2 SC ST, അതേപോലെ തന്നെ 2 OBC. Okay, കൊള്ളാം, കുഴപ്പമില്ല. അടുത്തത് കാർഷിക സബ്സിഡി ഓഫീസ് 274 ഉദ്യോഗം, അതിൽ 259 മുന്നോക്കക്കാരാണ്, 5 ST, 10 OBC. അടുത്തത് പ്രതിരോധ മന്ത്രാലയം 1379 ഉദ്യോഗമുള്ളിടത്ത് 1300 എണ്ണം മുന്നോക്കക്കാരാണ്. അതിൽ 48 പേര് SC, 31 പേര് OBC. അതേപോലെ സാമൂഹിക ക്ഷേമ ആരോഗ്യ മന്ത്രാലയം 209 ഉദ്യോഗം, അതിൽ 132 മുന്നോക്കക്കാര്, 17 ST, അതേപോലെ തന്നെ 60 OBC. അതുകൂടാതെ തന്നെ അടിയിലേക്ക് കടക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും OBCക്ക് മുന്നോക്കക്കാർക്കുമാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്നിട്ടും അവൻ പറയുന്നു എന്ത്, കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ മൊത്തം എല്ലാ സീറ്റുകളും എല്ലാ ഇടങ്ങളിലും എല്ലാ ജോലി തസ്തികകളിലും SC STകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. കൊള്ളാടാ, വെറും 2%, 5%, 8%, 10% ഉള്ളൂ. ബാക്കി 90% കിടക്കുന്നുണ്ട് എന്നുള്ളതാ. എന്നാലോ ഈ 2%-ലും 10%-ലും PSC ഒക്കെ എഴുതി വരുന്നത് ലക്ഷക്കണക്കിന് ആളുകളാ പരീക്ഷ എഴുതുന്നത്. അതില് ഒന്നോ രണ്ടോ ആളുകൾക്ക് മാത്രമേ സീറ്റ് കിട്ടുള്ളൂ എന്നുള്ളതാ. ബാക്കി എല്ലാവരും കഷ്ടപ്പെടുക. എന്നിട്ട് അവൻ പറയാ ആ ഒരു ജാതിയിൽ ജനിക്കാൻ കഴിയാത്തതിൽ എനിക്ക് സങ്കടമുണ്ട് എന്നുള്ളത്. എന്തവനൊക്കെ പറയണ്ട്. ഇതാണ് ഈ സവർണ മേധാവിത്വം എന്നൊക്കെ പറഞ്ഞാല്.
എന്നിട്ട് അല്ല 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 എന്ന് പാട്ട് പാടിയിട്ട് എന്താ കാര്യം? വേസ്റ്റ്.
Total waste. നീ നിന്നെ ജനിപ്പിക്കുന്ന സമയത്ത് അവർക്കൊരു വാഴ നട്ടിരുന്നെങ്കിൽ ആ വാഴക്കൊല വെട്ടിയിട്ടെങ്കിൽ അവർ ജീവിച്ചിരുന്നു എന്നുള്ളതാ. നീ ദീന്തരികടതവും കളിച്ച് നടക്കും മോനെ, കളി കളി.
ഹലോ നമസ്കാരം. വേടനെ കുറിച്ച് തന്നെ കേട്ടാ വീണ്ടും ഞാൻ ടോപ്പിക്കായിട്ട് വന്നിട്ടുള്ളത്.
ആ വേടനെ കുറിച്ച് പറഞ്ഞാലാണ് തന്തയ്ക്ക് നന്നായിട്ട് വിളി കേൾക്കുള്ളൂ. എന്നും തന്തയ്ക്ക് വിളി കേട്ടാലേ സമാധാനാവുള്ളൂ വെച്ചാ കേക്കാടാ, പറ പറ.
കാരണം 2025-ൽ ആർക്കെങ്കിലും ജീവിതത്തിൽ, നമ്മുടെ ഈ 2025-ല് ആർക്കെങ്കിലും ജാതി സ്പിരിറ്റ് ഉണ്ടോ? ഇല്ല, എന്റെ അറിവിൽ ഇല്ല കേട്ടോ. ഞാൻ പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും പോയി പ്രോഗ്രാമും അതുപോലെ തന്നെ ഷൂട്ട് ആവശ്യത്തിനും അങ്ങനെ പരസ്യത്തിനു വേണ്ടി പല ആവശ്യത്തിനു വേണ്ടി ഞാൻ പോകുന്നതാണ്. അപ്പൊ ജാതി സ്പിരിറ്റ് ഇപ്പം നിലവിൽ ഇല്ല.
പല സ്ഥലത്തേക്കും പോണ മുട്ടുമത്തെ തഴമ്പ് മായ്ക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ച് അതവിടെ നിൽക്കട്ടെ. അതായത് ഈ 2025-ല് ഒരു ജാതി സ്പിരിറ്റ് ഇല്ല എന്ന് പറഞ്ഞത് ഇവന് അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഇവന് അനുഭവം ഉണ്ടാവൂല. കാരണം ഇവൻ പറഞ്ഞൊരു കാര്യമില്ലേ, അതായത് പിന്നോക്ക വിഭാഗക്കാരനായി ജനിക്കാൻ കഴിയാത്തതിൽ എനിക്ക് സങ്കടമുണ്ട് എന്നുള്ളത്. അതായത് നീ മുന്നോക്ക വിഭാഗത്തിൽ ജനിച്ച ആളാണ്. എപ്പോഴും മുന്നോക്ക വിഭാഗക്കാർക്ക് ഏത് തസ്തികയിലും ഉണ്ടാവും അവര്, എല്ലായിടത്തും ഉണ്ടാവും അവര്. നിനക്കെങ്ങനെയാടാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക? അത് ഉണ്ടായവര് പറയും, വേടൻ അത് ഉണ്ടായി, വേടൻ അത് പറയുന്നു. അതുകൂടാതെ പലർക്കും അത് ഉണ്ടായി, അത് വേടന്റെ ശബ്ദത്തിലൂടെ പുറത്തേക്ക് വരുന്നു, അത്രയേ ഉള്ളൂ. നീ വല്ലാണ്ട കൊണക്കല്ലേ മോനെ. കൊണ കൊണ കൊണ.
കൊറോണ വന്നു, പ്രളയം വന്നു, വൈറസുകൾ വന്നു, ഇതൊക്കെ വന്നിട്ടും നമ്മൾ ഒരുമിച്ച് കൂട്ടോടുകൂടി ഇന്ത്യയിൽ ഒരുമിച്ച് നമ്മൾ വൃത്തിക്ക് നിന്നു അല്ലെ? ഇന്ത്യ മൊത്തമായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു. അവിടെ ജാതി സ്പിരിറ്റ് ഇല്ല, പൊളിറ്റിക്കൽ സ്പിരിറ്റ് ഇല്ല, അങ്ങനെ ഒരു സ്പിരിറ്റുമായിട്ടും കണ്ടിട്ടില്ല.
നീ ഏതെങ്കിലും ഒരു കൊറോണ ക്യാമ്പിൽ കടന്നിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ആ, അതുകൊണ്ടാ നീ പല വാർത്തകളും കേൾക്കുന്നില്ല എന്നൊരു കാര്യം ഇതോടുകൂടി മനസ്സിലായി എന്നുള്ളതാണ്. ഓക്കെ, എന്തേലും ആവട്ടെ. ഒരുപാട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായത് നമ്മളെല്ലാവരും കണ്ടതാ. ഒന്നാമത്തെ പ്രശ്നം, ഇത്തരത്തില് ഇങ്ങനെ കുറെ ജാതിയിൽ താഴ്ന്ന ആളുകൾ ഇരിക്കുന്നിടത്ത് എനിക്ക് വരാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു കുടുംബത്തെ കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ? വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചില ആളുകൾ അങ്ങനെ തന്നെയാണ് മോനെ. അവിടെ എല്ലാവരും ഉണ്ട്, അതിൽ SC ST ഉണ്ട്, അതുകൊണ്ട് എനിക്ക് അവിടെ പോവാൻ വയ്യ, ഞാൻ അവിടുന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് തീരുമാനിച്ച ആളുകളുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളെ കുറിച്ചിട്ട് നിനക്ക് അറിയാഞ്ഞിട്ടാണ് മോനെ, വാർത്തകൾ നീ കേൾക്കാഞ്ഞിട്ടാണ് മോനെ. ഈ കേരളത്തിൽ തന്നെയാടാ, ഈ പ്രബുദ്ധ കേരളത്തിൽ തന്നെയാടാ അതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുകയല്ലേ ഏറ്റവും നല്ലത്. വെറുതെ എന്തിനാ ദീൻ തരിക്കടത്തോം ഇവിടെ കളിക്കണത്? മണകൊണാഞ്ചൻ.
പക്ഷെ വേടനെ കുറിച്ച് പറയാതിരിക്കാൻ എനിക്ക് വയ്യ. കാരണം ഇവൻ ഇവന്റെ ജാതിനെ കുറിച്ച് മാത്രം ഒരു റാപ്പിഡ് സോങ് ഇറക്കിയിട്ട് അവരുടെ മറ്റേ എന്താണ് മുതലാളിമാര് അങ്ങനെയാണ്, മുതലാളിമാര് ഇങ്ങനെയാണ്, അത് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ എന്നോ നടന്ന എപ്പോഴോ കഴിഞ്ഞു പോയ കാലത്തിനെ കുറിച്ചിട്ടാണ് അവൻ ഇപ്പൊ പാട്ട് പാടുന്നത്
കഴിഞ്ഞു പോയ കാലത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്കൂളിലെ ചരിത്ര പുസ്തകം കീറിക്കളയവര്, ഹിസ്റ്ററി വേണ്ട എന്ന് പറയുവര്, ഹിസ്റ്ററി ആരും പഠിക്കണ്ട എന്ന് പറയുവര്. RSSകാർ അങ്ങനെയാണ്. അവരെന്നാ വെച്ചാ അവർക്ക് ചരിത്രത്തോട് ഭയങ്കര താല്പര്യമാണ്. അത് തന്നെയാണ് ഇവന്റെ മനോഭാവം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ദീൻ തരികടതവന്റെ ആളല്ലേ? ഒരു കാര്യം ചോദിക്കുകയാണേ, അതായത് ഇതൊക്കെ കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാടാ, പുതിയതൊന്നല്ല, പഴയ കാലഘട്ടത്തിൽ ഉണ്ടായതാ. എന്തിനാടാ നീ അതും കളിച്ച് നടക്കണത്? അത് ഒഴിവാക്ക്, അത് ഒഴിവാക്കടാ. പല നൃത്ത കലാരൂപങ്ങളിലൂടെയും കൃത്യമായിട്ട് രാഷ്ട്രീയം കൂടിയും പറയുന്നുണ്ട്. അതെന്താണ് പറയുന്നത്, എന്താണ് ആ വരികളിലുള്ളതെന്ന് പോലും ഇവൻ അറിയില്ല എന്നുള്ളതാണ്. ബ്രാഹ്മണിസം പറയുന്ന പലതും ഉണ്ടെന്നുള്ളതാ. ഇവിടെ ഇവർക്ക് മനുസ്മൃതിയും കാര്യങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുമ്പോ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? നമുക്കൊന്നേ ചെയ്യാനുള്ളൂ. ഏതൊരു മനുസ്മൃതി ഏതൊരു സ്മൃതിയായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് മൂർച്ചയുള്ള ഒരു ആയുധമാണ്, അത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന കൊണ്ട് തന്നെ ഇതിനൊക്കെ ഞങ്ങൾ ചെറുത്ത് നിൽക്കും. വേടൻ പറയും, ഒച്ചത്തി പറയും, അത് കേട്ട് നിന്റെ ചെവി പൊട്ടിത്തെറിക്കണോണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാടാ? നീ ഒന്നും കൊണക്കാൻ വരണ്ട. കാരണം അയാൾ പറയുന്നത് ഈ നാട്ടിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ടും ഈ നാട്ടിലുള്ള ആളുകൾ പലതും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, പറയാൻ കഴിയാതെ പോകുന്നു, അതിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, നീ കൊണക്കണ്ട കേട്ടോ.
അല്ലേ? അത് വേസ്റ്റ് ആണ്, വേസ്റ്റ് ആണ്, വേസ്റ്റ് ആണ്. കാരണം അവരെ അമ്മ ശ്രീലങ്കയിൽ നിന്നും ഓടി രക്ഷപ്പെട്ട് തമിഴ്നാട് പോയി ജീവിച്ച്, ഊട്ടിയിൽ എവിടെങ്ങാനും ജീവിച്ച്, പിന്നെ തൃശ്ശൂര് വന്ന് വിവാഹം കഴിച്ച് അതിൽ 3-4 കുട്ടികളുമായി അതിൽ ഒരാളാണ് വേടൻ, അല്ലെ?
എല്ലാവരും എന്താ ഈ സംഘികളുടെ മെയിൻ സാധനം ഇതാണല്ലോ. അവർ ശ്രീലങ്കയിൽ നിന്നും അവരെ ഓടിച്ചു വിട്ടു, അവരിവിടെ വന്ന് കല്യാണം കഴിച്ചു, പിന്നെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പറയേണ്ട എന്ത് കാര്യമാണുള്ളത്? ഇന്ത്യൻ പൗരനാണ് അയാളുടെ അച്ഛൻ, അയാളിൽ ഉണ്ടായതാണ് ആ കുഞ്ഞ്, അതുകൊണ്ട് അവൻ ഇന്ത്യക്കാരനാ. അതിൽ ശ്രീലങ്കയിൽ നിന്ന് അവർ വന്ന് ഇവർ വന്നൊന്നും കൊണക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതൊരു തെറി എന്ന രീതിയിൽ പറയാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ആ ഒരു രീതിയിൽ പറയുന്നത്. എടാ, കൃത്യമായിട്ട് അമ്മയും അച്ഛനൊക്കെ അവനെ ആരാന്നറിയാം, നിന്റെ അവസ്ഥ നിനക്ക് അറിയില്ല എന്ന് നീ വീഡിയോന്റെ മുന്നേ തന്നെ പറഞ്ഞു. അതായത് ഇതായിരുന്നെങ്കിൽ ഇനി ഇതാണോ അതാണോ എന്നല്ലേ ചോദിക്കുന്നത്. അത് പോയിട്ട് നീ ആദ്യം കൺഫേം ചെയ്യ്.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്നല്ല, ആ കേരളത്തില് ഒരിക്കലും ഈ യുഗത്തിൽ 2025 യുഗത്തിൽ ഒരിക്കലും ഒരു ജാതി സ്പിരിറ്റ് ഇല്ല എന്നുള്ള വലിയ തെളിവാണ് ഈ പ്രളയവും അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വയനാട് അനുഭവിച്ച വേദന, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഒരു കൂട്ടായ്മ എല്ലാം അല്ലെ. അതിന്റെ ഇടയിൽ വേടൻ വന്നിട്ടാണ് കുത്തിക്കയറ്റം. എന്താണ്, ഞാൻ ആ ജാതിക്കാരനാണ്, എന്നെ അവർ ഒതുക്കി നിർത്തി, എന്നെ ഇവര് കയറ്റിയില്ല, എന്നെ അവര് തടുത്തു നിർത്തി. അവര് അവനെ കുറിച്ച് അവൻ റാപ്പിഡ് സോങ് ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കി ഒരു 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 എന്താണ്
എടാ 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 ആദ്യം പോയി പഠിക്കടാ, എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ, നാക്ക് പഠിച്ചിട്ട് ആദ്യം ഇതാക്കാൻ നോക്ക്. എന്തൊക്കെയോ പറയാൻ വേണ്ടി വന്നിരിക്കുക. എന്താണ് നീ പ്രളയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പറയാൻ വന്നത്? ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉണ്ടായ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞു ഉണ്ടായതാണ്. അതായത് ജാതിയുടെ പേര് കൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കയറാത്ത കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാ. ഈ വേടന് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാ. ആ കോളനിയിലുള്ള SC കുട്ടികളുടെ കൂടെ പോവരുത് എന്നൊരു വൃദ്ധനായ ഒരു മനുഷ്യനോട് അവിടെ ഒരു നാറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് ആളത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. 2025 ഒരു തേങ്ങ ഇല്ല പോലും എന്നുള്ളത്. 2025 നീ മാട്രിമോണി ഒന്നും കാണുന്നില്ലേ? അതൊക്കെ പോയി നോക്ക്. ഇവിടെ ജാതീയ സംഘടനകൾ ഓരോ ദിവസവും പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് നിനക്കൊന്നും പറയാനില്ലേ? ഹിന്ദുക്കളെ ഉണർത്തു, ഹിന്ദുക്കളെ ഉണർത്തു എന്ന് പറയുന്ന RSSകാരില്ലേ? അവരുടെ ഇടയിൽ തന്നെ ഉണ്ട് ഈ പ്രശ്നങ്ങള്. ഒരുപാട് ദിവസമായി ഒരേ സാധനം തന്നെ പറയാം, പ്രാന്ത് പിടിക്കുകയാണ് എനിക്ക്. സത്യം ഞാൻ പറയുന്നത്. ഒരു SC ST വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യന് നീ പറയുന്ന ഏത് OBCയിൽ നിന്നും ഒരു പെണ്ണ് കെട്ടിച്ചു കൊടുക്കുക നിങ്ങൾ കൊടുക്കില്ല. അവർ പ്രേമിച്ച് കല്യാണം കഴിക്കുകയാണെങ്കിൽ പോലും അവരെ ഭരണഘടനയിൽ അതിന് അവകാശം പോലുണ്ട്. എന്നിട്ട് പോലും അവരെ തല്ലിക്കൊല്ലുന്ന നാടാണ് നമ്മുടെ നാട്. കെവിനെ കുറിച്ചിട്ടൊക്കെ നിനക്കറിയില്ലേ? ഈ നാട്ടിൽ നടന്ന കാര്യങ്ങളാ. നിനക്കൊരു തേങ്ങ അറിയാതെ തന്നെ ഡയലോഗ് അടിച്ചോണ്ടിരിക്കുന്നത്. വെറുതെ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് വീഡിയോന്റെ മുന്നിൽ വന്ന് വാ തുറക്കല്ലേ മോനെ, മണ്ടത്തരായി പോവും. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്കും അന്വേഷിക്കി. ന്യൂസ് അടക്കം വന്നതാ. ഇതല്ലാത്ത മണ്ടന്മാര് കുറെ ഇറങ്ങിയിട്ടുണ്ടോ, കുറെ ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ.
അവന്റെ ഒരു ഷോക്ക് ഒരാൾക്ക് 1000 രൂപ വെച്ചിട്ട് വാങ്ങി. പാലക്കാട് 2 പ്രാവശ്യം 3 പ്രാവശ്യം വന്നു. ഒരു പ്രാവശ്യമേ ഫ്രീ ആയിട്ടുള്ളൂ. എന്നാലും അവൻ ഫ്രീ ആയിട്ടല്ല ചെയ്തത്, അത് ക്യാഷ് ഉണ്ട്. ബാക്കി എല്ലാ അവന്റെ പ്രോഗ്രാമിനും ഒരു സീറ്റിന് 500-1000 രൂപ വെച്ചിട്ടാണ്. ഒരു സീറ്റ് 500-1000 രൂപ വെച്ചിട്ട് 10,000 10,000 ആൾക്കാർ വന്ന് ചേരും. അപ്പൊ എത്ര റുപ്യ? ആ പൈസ മുഴുവൻ അവനാണ്.
പിന്നെ അയാൾ പരിപാടി അവതരിപ്പിക്കണ പൈസ ഒക്കെ നിന്റെ പോക്കറ്റിലേക്ക് കൊണ്ടേക്കണോ? അല്ല, നീ തരികടകവും കളിക്കണത് പൈസക്കല്ലേ, ഫ്രീ ആയിട്ടാണോ? അയാൾ പൈസ വാങ്ങിയിട്ടാണ് പണിയെടുക്കുന്നത്, അതിനൊരു കുഴപ്പമില്ല. അയാൾ പൈസ വാങ്ങി പണിയെടുക്കട്ടെ. ആരാണ് ഫ്രീ ആയിട്ടല്ലെങ്കിൽ അവിടെ പണിയെടുക്കുന്നത്? ചില ആളുകൾ ഞങ്ങൾ ഭയങ്കര സേവകരാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. അവര് പൈസ ഇല്ലാതെയാണോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? അല്ല, പല നാറികളും വലിയ കപടമുഖം അണിഞ്ഞുകൊണ്ട് പല തേങ്ങാക്കൊലിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ സഹായിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് കൂടെ കായ് വാങ്ങുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് തന്നെയാണ് എല്ലാവരും പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ പാട്ടുപാടി അയാൾ പൈസ ഉണ്ടാക്കുന്ന, അതിന് നമുക്കെന്ത്, ഒരു കുഴപ്പമില്ല, ഒരു തേങ്ങാക്കൊലിയില്ല. പക്ഷെ നീ തമ്പുരാനാണേൽ എനിക്കൊരു തേങ്ങയില്ല അല്ലെങ്കിൽ ഡാഷും ഇല്ല എന്ന് പറയുന്നത് നിന്റെ നെഞ്ചത്ത് നല്ലതായിട്ട് തറയ്ക്കുന്നുണ്ടെന്ന് അറിയാം. കാരണം അത്രയും പൂട പോലും ഇല്ലാത്തൊരു മനുഷ്യനാണ് നീ. അപ്പൊ നിനക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ടാവും, നിനക്ക് കൊള്ളും. കാരണം അത് തന്നെ, അത് ഏത് ആ അതന്നെ.
അവനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് തന്നെ നമ്മുടെ ഒരു കടമ. രക്ഷപ്പെടുത്തട്ടെ, ഒരു കലാകാരൻ രക്ഷപ്പെടുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ ജാതി വെറി കൊണ്ട് പാട്ട് പാടിയിട്ട് രക്ഷപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്തിനു സപ്പോർട്ട് ചെയ്യണേ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഞാൻ ഇനിയും പറയും, അത് ആരാണെങ്കിലും എത്ര വലിയ കൊമ്പത്താണെങ്കിലും ഏത് വലിയവനാണെങ്കിലും ഞാൻ ഇനി പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ഒരു പ്രശ്നവുമില്ല. ഓക്കെ.
ആ അങ്ങനെ കുറെ എണ്ണം കിടന്ന് കുരയ്ക്കണുണ്ടാ. കുറെ തമ്പുരാക്കന്മാര് കിടന്ന് കുരയ്ക്കുന്നുണ്ട്. കുറെ തമ്പുരാക്കന്മാർക്ക് മണി അടിച്ചു കൊടുന്നിരുന്ന കുറെ എണ്ണം ഉണ്ട്. കുറെ കാവലിരുന്നിരുന്ന കുറെ സാധനങ്ങളില്ലേ, അവരൊക്കെ കിടന്ന് കുരയ്ക്കും. അത് കുരയ്ക്കട്ടെ. വേടന്റെ വാക്കുകള്, വേടന്റെ നാക്ക്, അത് നിങ്ങൾക്ക് മൂടിക്കെട്ടാൻ കഴിയില്ല. അയാൾ പാടിക്കൊണ്ടേയിരിക്കും. ഇവന് ഞാൻ പാണനല്ല പൊലേനല്ല ആ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടിന്റെ തമ്പുരാനാണേലും എനിക്ക് മൈരില്ല എന്ന് പറഞ്ഞ ആ ഒരു ഭാഗല്ലേ, അത് നന്നായിട്ട് കൊണ്ടു. ആ പാട്ട് വോയിസ് ഓഫ് വോയിസ്ലെസ് മുഴുവൻ വരി പോലും കേട്ടിട്ടില്ല എന്നുള്ളതാ. ആ പറയുന്ന രാഷ്ട്രീയം മനസ്സിലായിട്ടില്ല എന്നുള്ളതാ. നമ്മുടെ നാട്ടിലെ ആളുകൾ അനുഭവിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് അയാൾ പാടുന്നത് കേട്ടിട്ടില്ല എന്നുള്ളതാ. ആരോ എന്തോ പറയുന്നതും കേട്ടുകൊണ്ട് ഈ നാറി വന്ന് പറയുന്നതാണെന്നുള്ളതാ. കുറെ BJP RSS പ്രവർത്തകർ ഈ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നാലാൾ അറിയണം എന്നെ എന്ന് അറിഞ്ഞുകൊണ്ട് വരിക. തെറി കേട്ടാലും കുഴപ്പമില്ല, ആളുകൾ അറിയണം എന്നെ. സോഷ്യൽ മീഡിയ വഴി പൈസ കിട്ടണതല്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും സംവരണം, അതായത് SC ST ആയി ജനിച്ച ആർക്കും ഗവൺമെന്റ് ജോലി ഇങ്ങനെ വാരിക്കോരി കൊടുത്തോണ്ടിരിക്കുകയാണ്. എവിടെ പോയാലും മുൻഗണനയാണ് എന്ന് പറയാണ് ഇവരെ. ആരാണ് മുന്നിൽ ഇപ്പോഴും നിൽക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു കൂട്ടം ആളുകളാ അവർ ഇന്നും അടിച്ചമർത്തപ്പെടലുകൾ കേട്ടോണ്ടിരിക്കുന്നുണ്ടോ. നിറത്തിന്റെ പേരിൽ അതെല്ലാവരും കേൾക്കുന്നുണ്ട് അല്ലെ? പക്ഷെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തുമ്പോ അവരെത്ര വിഷമിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധമൊന്നും ഇവനില്ല. ഇവനിങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാ പറയുന്നത്. ഇവൻ എങ്ങനെ അനുഭവം ഉണ്ടാവാനാ? ഇവൻ അതിൽ പെട്ടതല്ല എന്ന് അവൻ തന്നെ പറയുക. അവരൊരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കുറെ പൊട്ടന്മാര് വരുന്നുണ്ട്. മറുപടി കൊടുക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ ശരിയാവൂല. ഇനിയും അടിച്ചമർത്തപ്പെടേണ്ടവനല്ല നമ്മളൊന്നും. നമ്മൾ ഇനിയും ഉയർന്ന് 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 പറക്കേണ്ടവരാ. എല്ലാവർക്കും ഒരേ മാനുഷിക പരിഗണന നൽകിക്കൊണ്ടാണ് നമ്മുടെ ഭരണഘടനയൊക്കെ എഴുതി ചേർത്തപ്പെട്ടിട്ടുള്ളത്. പക്ഷെ എന്ത് പറയാൻ, ഒരു കോളേജിന്റെ അവസ്ഥ കണ്ടില്ലേ? അവിടെ SC ST സംവരണമുള്ള സീറ്റുകളുണ്ട്, ഒന്നുമില്ല, മുഴുവൻ അത് മുന്നോക്കക്കാർക്കാണ്ട് വിട്ടുകൊടുത്തിരിക്കുക എന്നുള്ളതാ. കഴിഞ്ഞ ദിവസം ശശികല ടീച്ചർ ഒരു ഡയലോഗ് കളിച്ചു. അതായത് പൂജ ചെയ്യാൻ കഴിയുന്ന ഏതൊരു ഹൈന്ദവനും എല്ലായിടത്തും പൂജ ചെയ്യാന്നുള്ളത്. പക്ഷെ പല അമ്പലങ്ങളിലും ഇന്നും ബ്രാഹ്മണര് തന്നെ വേണം, മഷി ഇട്ടിട്ടും കബഡി നിരത്തിയിട്ടും ഇന്ന പിന്നെ ആളുകൾ തന്നെ വേണം എന്ന് തീരുമാനിക്കുന്നത് തിട്ടൂരുള്ള നാടാണിത്. ഭരണഘടനയിലുള്ള പല കാര്യങ്ങളും നമുക്ക് കിട്ടുന്നു പോലും ഇല്ല എന്നുള്ളതാ. സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയെന്ന് പലരും പറയുന്നു. പക്ഷെ സ്വാതന്ത്ര്യം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? അത് പൂർണ്ണമായിട്ട് കിട്ടിയെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇവനെ പോലെയുള്ള കുറെ എണ്ണം കിടന്ന് കുരയ്ക്കുക. SC STക്കാരായി ജനിച്ചു കഴിഞ്ഞാൽ ജോലി ഇങ്ങനെ വാരിക്കോരി കിട്ടും, പഠിക്കണ്ട, വെറുതെ കിട്ടുന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്യാ, ചാണകം തിന്നണ ബുദ്ധിയായിട്ട് വരുന്ന ആളുകളോട് എന്ത് പറയാനല്ലേ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി തിരക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.